Pathanamthitta യിൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥരെ സി പി എം നേതാവ് ഭീഷണിപ്പെടുത്തുന്ന ദൃശ്യം പുറത്ത്. Thannithode local committee secretary Praveen വനംവകുപ്പ് ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തുകയും തടയുകയും ചെയ്യുന്ന ദൃശ്യമാണ് പുറത്തുവന്നത്.
അടിക്കടാ, എന്റെ പേര് പറയാടാ. അടിക്കടാ നീ അങ്ങ്. കുറേ നേരം കൊണ്ട് അവരോട് പറയുന്നു. അല്ല, കുറേ ആ, ആ. നിനക്കൊക്കെ ഇവിടെ വനത്തില് വീഡിയോ എടുക്കല്ലയോ? ഇവിടെ വനം സംരക്ഷിക്കാൻ വയ്യാത്ത നിങ്ങൾ എന്തിനാണ് സർക്കാരിന് ശമ്പളം വാങ്ങിക്കുന്നത്? ഇവിടെ ഞങ്ങൾ നാട്ടുകാർ എടുക്ക്, വീഡിയോ എടുക്ക്, ഇവിടെ വീഡിയോ എടുക്ക്, വീഡിയോ എടുക്ക്, നിങ്ങള് വീഡിയോ എടുക്ക്, വീഡിയോ എടുക്ക്. നിങ്ങളാണ് പോലും ഞങ്ങളാണ് ഇപ്പോൾ കാണാം. പിന്നെന്തുവാ ഇവിടെ നിങ്ങൾ മര്യാദയ്ക്ക് സംസാരിക്കും. നിങ്ങൾ കുറെ നേരം കൊണ്ടാണ് ഭരിക്കുന്നുണ്ട്.
എല്ലാവരും സഹകരിച്ചിരിക്കുന്ന ആൾക്കാർ ഇവിടെ.
ആയിക്കോട്ടെ, അവർക്ക് അവർക്ക് വീഡിയോ എടുക്കണമെങ്കിൽ ഞങ്ങൾക്ക് എടുത്തൂടെ? അവർക്ക് എടുക്കാമെങ്കിൽ ഞങ്ങൾക്ക് എടുത്തൂടെ?
നീ ഇത് ചെയ്തോ? എന്റെ അടിയല്ലല്ലോ, എന്റെ പേരും അഡ്രസ്സും നീ എടുത്തോണ്ട് പോ. എടുത്തോണ്ട് പോയിട്ട് നിന്റെ
സി ഐ ടി യുവിന്റെ കൊടിമരം വനപാലകർ നീക്കിയെന്നാരോപിച്ച് വനപാലകരുടെ കൈവെട്ടുമെന്ന പ്രവീണിന്റെ ഭീഷണി പ്രസംഗം കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. അതേസമയം വനപാലകരെ ആക്രമിച്ചതിൽ പോലീസ് നടപടിയെടുക്കാത്തതിനെ തുടർന്ന് അടച്ചിട്ട അടവി ഇക്കോ ടൂറിസം കേന്ദ്രം ഇന്ന് തുറക്കും. സി പി എം പ്രാദേശിക നേതൃത്വവുമായുള്ള തർക്കം ചർച്ചയിലൂടെ പരിഹരിക്കാനാണ് വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ തീരുമാനം. പ്രവീൺ പുരുഷോത്തമൻ വിശദാംശങ്ങളുമായി. അതുകൊണ്ട് ഈ അടവി വിനോദസഞ്ചാര കേന്ദ്രം അടച്ചിടേണ്ടിയൊക്കെ വന്നോ? ഇത്രയും വലിയ പ്രശ്നമായി അത് പുരോഗമിച്ചിട്ടുണ്ടോ പ്രവീൺ?
നികേഷ്, ഇന്നലെ വൈകിട്ടാണ് കോന്നി അടവി ഇക്കോ ടൂറിസം സെന്റർ അടയ്ക്കാനുള്ള ഒരു തീരുമാനം വനംവകുപ്പ് എടുത്തത്. അതിന് കാരണം വനപാലകർ കൂട്ടത്തോടെ മേലുദ്യോഗസ്ഥർക്ക് ഒരു പരാതി നൽകിയിരുന്നു. സി പി ഐ എമ്മിന്റെ പ്രാദേശിക നേതൃത്വത്തിൽ നിന്നും തങ്ങൾക്ക് തുടർച്ചയായി ഭീഷണി വരുന്നു. ഈ ഒരു സാഹചര്യത്തിൽ അടവി ഇക്കോ ടൂറിസം സെന്ററിൽ തങ്ങൾക്ക് ജോലി ചെയ്യാൻ കഴിയില്ല എന്ന ഒരു ഒരു തീരുമാനമാണ് മേലുദ്യോഗസ്ഥരെ വനപാലകരുടെ സംഘടന അറിയിച്ചത്. അതിനെ തുടർന്ന് ഇന്നലെ ഡി എഫ് ഒ വ്യക്തമാക്കിയിരുന്നു തൽക്കാലത്തേക്ക് ഇത് അടച്ചിടുകയാണെന്ന്. പക്ഷേ പിന്നീട് വനംവകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥർ വനപാലകരുമായി സംസാരിക്കുകയും ഈ പ്രശ്നം ചർച്ച ചെയ്ത് പരിഹരിക്കാമെന്നൊരു ഉറപ്പ് നൽകുകയും ചെയ്തു. അതിനെ തുടർന്ന് അടവി ഇക്കോ ടൂറിസം സെന്റർ തുറക്കാമെന്നൊരു ധാരണയിൽ ഇപ്പോൾ എത്തിയിട്ടുണ്ട്. ഏതായാലും Pathanamthitta യിൽ സി പി ഐ എം പ്രാദേശിക നേതൃത്വവും വനപാലകരും തമ്മിലുള്ള ഈ ഒരു തർക്കങ്ങൾ തുടരുകയാണ്. ഏറ്റവും ഒടുവിൽ ആണ് ഇപ്പോൾ ഈ ദൃശ്യങ്ങൾ പുറത്ത് വന്നിരിക്കുന്നത്. ഈ ദൃശ്യത്തിൽ C P I M Pathanamthitta Thannithode local committee secretary Praveen പ്രസാദും കൂട്ടരും വനപാലകരുമായി തർക്കിക്കുന്ന ദൃശ്യങ്ങളാണിത്. ഇത് വനത്തിൽ മാലിന്യം നിക്ഷേപിക്കുന്നത് സംബന്ധിച്ചുള്ള തർക്കമാണ് എന്നാണ് വനപാലകർ പറയുന്നത്. തണ്ണിത്തോട് മേഖലയിൽ വന വനാതിർത്തിയോട് ചേർന്ന് റോഡുകൾക്ക് ഇരുവശങ്ങളിലും മാലിന്യം നിക്ഷേപിക്കുന്ന ഒരു പതിവുണ്ട്. അത് പരിശോധിക്കാൻ വേണ്ടി വനപാലകർ എത്തി. അപ്പോൾ സി പി എമ്മിന്റെ പ്രാദേശിക നേതൃത്വം ഇടപെട്ട് അത് തടഞ്ഞു എന്നാണ് വനപാലകർ പറയുന്നത്. അതേസമയം തന്നെ ഈ പ്രവീൺ പ്രസാദിന്റെ ഒരു വിശദീകരണം കൂടി വന്നിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് ഈ ദൃശ്യങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി മാസത്തിൽ സംഭവിച്ചതാണ്. പിന്നീട് ഇത് ഇപ്പോഴാണ് പ്രചരിക്കുന്നത്. അന്ന് ഈ റോഡരികിൽ ഇങ്ങനെ മാലിന്യം നിക്ഷേപിക്കുന്നത് സംബന്ധിച്ച് വനപാലകരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. പക്ഷെ ഒരു നടപടിയും ഉണ്ടായില്ല. പിന്നീട് തങ്ങൾ ആ പ്രദേശത്ത് എത്തുകയും ആ സമയത്ത് തന്നെ വനപാലകർ അവിടെ എത്തുകയും ചെയ്തു. ആ മാലിന്യക്കൂട്ടത്തിൽ നിന്നും ഒരു സ്റ്റിക്കർ സഞ്ചിയിൽ നിന്നും ഉണ്ടായിരുന്നു, സഞ്ചിയിലുണ്ടായിരുന്നു. ഒരു വ്യാപാര സ്ഥാപനത്തിന്റെ പേര് ആ സ്റ്റിക്കറിൽ ഉണ്ടായിരുന്നു. അപ്പോൾ ആ സ്റ്റിക്കറിലുള്ള വ്യാപാര സ്ഥാപനത്തിന്റെ ഉടമയെ പ്രതി ചേർക്കണമെന്നാണ് C P I M പ്രാദേശിക നേതൃത്വം ആവശ്യപ്പെട്ടത്. എന്നാൽ വനപാലകർ അതിന് തയ്യാറായില്ല, യഥാർത്ഥ പ്രതികളെ പിടികൂടാൻ തയ്യാറായില്ല എന്നാണ് പ്രവീൺ പ്രസാദ് വിശദീകരണം നൽകുന്നത്.
ശരി.
എന്നാൽ വനപാലകരാകട്ടെ നേരെ ഘടകവിരുദ്ധമായിട്ടുള്ള നിലപാടും ഒരു വിശദീകരണവുമാണ് നൽകുന്നത്. ഏതായാലും ഇപ്പോഴും തർക്കം തുടരുകയാണ്. ഏതായാലും വനംവകുപ്പ് ഉന്നത ഉദ്യോഗസ്ഥർ ഇടപെട്ട് ഈ ഒരു തർക്കം പരിഹരിക്കാനുള്ള ശ്രമം ഇപ്പോഴും തുടരുകയാണ്. നികേഷ്.